മഹാവിഷ്ണുവിൻ്റെ നീതി നിർവഹണ ബോധം അസാധാരണമാണ്. നിസ്സാരമെന്ന് തോന്നുന്ന പലതും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഗൗരവമുള്ളതാണ്. കൂടുതൽ അറിയാൻ നമുക്ക് അജാമിളന്റെ കഥ കേൾക്കാം ഇന്നത്തെ കഥയമമയിൽ.
എല്ലാ സജ്ജനങ്ങൾക്കും ഹാർദവമായ നമസ്കാരം. കഥയമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കലികാലത്തിൽ നാമസങ്കീർത്തനത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. കലിയുഗ സന്തരണി മന്ത്രമായിട്ടുള്ള ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ krishna ഹരേ krishna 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 ഹരേ ഹരേ, ഇതൊക്കെ എപ്പോഴും ജപിക്കുന്ന ആൾക്കാരാണല്ലോ നമ്മളല്ലേ. ഭഗവാന്റെ നാമത്തിന്റെ പ്രാധാന്യം അല്ലെങ്കിൽ നാരായണ നാമ മഹിമ എന്തെന്ന് വ്യക്തമാക്കി തരുന്ന ഒരു കഥയാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. ശ്രീമദ് ഭാഗവതത്തിൽ അഷ്ടമസ്കന്ധത്തിൽ വരുന്ന അജാമിളോപാഖ്യാനം എന്ന കഥയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ആദ്യം നമുക്ക് ഈ കഥ കേൾക്കാം. അതിനുശേഷം ഈ അജാമിളോപാഖ്യാനം എന്ന് പറയുന്ന കഥയിലൂടെ ശ്രീമദ് ഭാഗവതം എന്താണ് നമ്മളുമായിട്ട് സംവദിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നൊന്ന് ചിന്തിക്കുകയും ചെയ്യാം. അജാമിളൻ എന്ന് പേരായിട്ടുള്ള ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ചെറുപ്പകാലം തൊട്ടേ ഒരു ബ്രാഹ്മണ വൃത്തിയിലുള്ള ജീവിതമൊക്കെ തന്നെയാണ് മുന്നോട്ട് നയിച്ചിരുന്നത് എന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സ് എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കുമായിരുന്നു. ലൗകികമായിട്ടുള്ള വിഷയങ്ങളോടുള്ള താല്പര്യം ചെറുപ്പകാലം തൊട്ടേ അദ്ദേഹത്തിന് കുറച്ച് കൂടുതലായിരുന്നു. എങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിച്ച് ബ്രാഹ്മണ്യത്തോടു കൂടി തന്നെ ജീവിച്ചു പോന്നു. ഒരിക്കൽ ഈ യാഗങ്ങൾക്കും പൂജയ്ക്കൊക്കെ ആയിട്ടുള്ള ചമത പറിക്കാനായി അജാമിളന്റെ പിതാവ് അജാമിളനെ കാട്ടിലേക്ക് അയച്ചു. കാട്ടിലേക്ക് അയച്ച അജാമിളനല്ല തിരിച്ചു വന്നത്. കാരണം കാട്ടിൽ പോയ സമയത്ത് അജാമിളൻ അതിസുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയെ, ഒരു വേശ്യാ സ്ത്രീയെ കണ്ടു എന്നാണ്. അവരുടെ സൗന്ദര്യത്തിൽ ആകർഷണമായിട്ടുള്ള അജാമിളൻ എല്ലാ തരത്തിലുള്ള ധർമ്മങ്ങളും വേണ്ടെന്ന് വെച്ച് അവരെ കല്യാണം കഴിച്ച് ജീവിക്കാം ഇനി എന്ന് കരുതി അവരുടെ കൂടെ സ്വന്തം മാതാപിതാക്കളെയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് പോയി. ആ വേശ്യാസ്ത്രീയെ അദ്ദേഹം കല്യാണം കഴിക്കുന്നു. അദ്ദേഹം ആ വേശ്യാസ്ത്രീയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി കവർച്ച നടത്തുന്നു, കൊള്ളയടിക്കുന്നു, കൊലപാതകങ്ങൾ നടത്തുന്നു. ഇങ്ങനെ അവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു അജാമിളന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. അവരിൽ അജാമിളന് പുത്രന്മാരുണ്ടായി. ഒന്നും രണ്ടുമല്ല, പത്ത് പുത്രന്മാരാണ് അജാമിളന് ആ സ്ത്രീയിലുണ്ടായത്. ഇങ്ങനെ ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്ത് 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 മൃതപ്രായനായി, മരണശയ്യയിലായി അജാമിളൻ. നിരവധിയായിട്ടുള്ള രോഗങ്ങളാണ് അജാമിളനെ അലട്ടിയിരുന്നത്.
ആ സമയത്തും ഏതൊരു പ്രതിസന്ധി വരുന്ന സമയത്തും അജാമിളന് ആശ്വാസം നൽകാൻ ഒരാൾ അജാമിളൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് മറ്റാരും ആയിരുന്നില്ല, അജാമിളൻ്റെ പത്താമത്തെ പുത്രനായിട്ടുള്ള ഒരാൺകുട്ടി. അവന് അജാമിളൻ പേരിട്ടത് നാരായണൻ എന്നായിരുന്നു. എന്താവശ്യത്തിനും നാരായണനെ വേണം. ഒന്ന് പുതപ്പൊന്ന് ശരിയാക്കി തരാൻ നാരായണൻ വേണം, ഭക്ഷണം എടുത്തു തരാൻ നാരായണൻ വേണം, മരുന്ന് കൊണ്ടുവന്ന് തരാൻ നാരായണൻ വേണം. എന്താവശ്യത്തിനും നാരായണ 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 എന്ന് വിളിച്ചുകൊണ്ടേയിരിക്കുന്ന പതിവായിരുന്നു അജാമിളൻ ഉണ്ടായിരുന്നത്. ഒരു ദിവസം എത്രായിരം തവണയാണ് അദ്ദേഹം തൻ്റെ മകനെ വിളിക്കുന്നതെന്ന് അദ്ദേഹത്തിന് പോലും നിശ്ചയം ഉണ്ടായിരുന്നില്ല. അങ്ങനെ കാലം മുന്നോട്ട് പോയി, അസുഖം അതിൻ്റെ തീവ്രത കൂടാൻ തുടങ്ങി, അദ്ദേഹത്തിൻ്റെ മരണസമയമായി. ഈ സമയത്ത് യമദൂതന്മാർ അജാമിളൻ്റെ അടുത്തേക്ക് വന്നു എന്നാണ്. ഇയാളെ കൊണ്ടുപോകാനുള്ള സമയമായി എന്ന് മനസ്സിലാക്കിയ യമദൂതന്മാർ കാലപാശം അജാമിളന് നേരെ എറിയാൻ നിൽക്കുന്നത് കണ്ടാണ് അജാമിളൻ കണ്ണു തുറക്കുന്നത്. അയ്യോ, എന്നെ കൊണ്ടുപോകാൻ ഇതാ കാലൻ വന്നിരിക്കുന്നേ, നാരായണ എന്നെ രക്ഷിക്കണേ എന്ന് ഉറക്കെ അജാമിളൻ വിളിച്ചു. ഉറക്കെ ഉറക്കെ വീണ്ടും വീണ്ടും വിളിച്ചു മകനായിട്ടുള്ള നാരായണനെ. നാരായണ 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 എന്ന് കുറേ തവണ വിളിച്ചു. പക്ഷെ ആ ഒറ്റ വിളിയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നാല് വിഷ്ണു പാർഷദന്മാർ പ്രത്യക്ഷപ്പെടുകയും യമദൂതന്മാരോട് തൊട്ടുപോവരുത് എൻ്റെ ഭക്തനെ എന്ന് കൽപ്പിക്കുകയും ചെയ്തു. അപ്പൊ യമദൂതന്മാർക്ക് ആശ്ചര്യമായി, ഇത്രയധികം പാപിയായിട്ടുള്ള ഒരാളെ നരകത്തിലേക്ക് കൊണ്ടുപോകണം, ഇവരെന്തുകൊണ്ടാണ് ഇത് തടയുന്നത്? നിങ്ങൾ തന്നെ പറയൂ, ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങളുടെ ധർമ്മമാണ്, എന്തുകൊണ്ട് ഇദ്ദേഹത്തെ കൊണ്ടുപോയിക്കൂടാ? അവിടെ കൃത്യമായിട്ടുള്ള ഉത്തരം വിഷ്ണുദൂതന്മാർ യമദൂതന്മാർക്ക് നൽകുന്നു. ഒരു തവണ നാരായണ എന്ന് ജപിച്ചതിലൂടെ തന്നെ അദ്ദേഹത്തിൻ്റെ മുഴുവൻ പാപങ്ങളും നീങ്ങിയിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഇദ്ദേഹത്തെ ശിക്ഷിക്കാനുള്ള അവകാശം ഇല്ല. നോക്കൂ, സ്വന്തം മകനായിട്ടുള്ള നാരായണനെയാണ് വിളിച്ചത്, പക്ഷെ കേട്ടത് സാക്ഷാൽ നാരായണനാണ്. അബദ്ധത്തിൽ വിളിച്ചാൽ പോലും മൃത്യുവിൽ നിന്ന് രക്ഷ നൽകുന്ന നാരായണൻ. ആ ഭഗവാന്റെ പാർഷദന്മാരുടെ ശാസനപ്രകാരം യമദൂതന്മാർ അവിടെ നിന്ന് പിൻവാങ്ങുന്നു. തൻ്റെ തെറ്റ് മനസ്സിലാക്കിയ അജാമിളൻ പിന്നീട് അങ്ങോട്ടുള്ള കാലം നാരായണനെ മാത്രം കൂട്ടി ഗംഗാതീരത്ത് വന്ന് ഭഗവാനെ ഉപാസിച്ച് തൻ്റെ തെറ്റുകൾ മുഴുവൻ തിരുത്തി നല്ലൊരു ജീവിതം ശേഷിക്കുന്ന ദിവസം ജീവിച്ച് തീർത്ത് ഭഗവാനിൽ ലയിച്ചു എന്നുമാണ് അജാമിളോപാഖ്യാനം പറയുന്നത്. അപ്പൊ ഈ കഥയിലൂടെ മനസ്സിലാക്കേണ്ടത്, കലികാലത്തിൽ ഏത് നാമം ആയിക്കൊള്ളട്ടെ, അത് നാരായണ എന്ന് മാത്രം എടുക്കണ്ട.
നാരായണനാമം കുറച്ചുകൂടെ വിശേഷമാണ് എന്ന് പറയുന്നു. അല്ലെങ്കിൽ രാമനാമം, കൃഷ്ണനാമം, ദേവീനാമം, പഞ്ചാക്ഷരം ഏത് തന്നെ ആയിക്കൊള്ളട്ടെ, ഒരു ദിവസം ഒരു തവണയെങ്കിലും പൂന്താനം പറയുന്നത് പോലെ സ്വപ്നത്തിലെങ്കിലും മറ്റുള്ള ഒരാളെ കുറ്റം പറയുകയാണെന്നുള്ള വ്യാജാനയെങ്കിലും ഉറക്കത്തിലെങ്കിലും ഒരു തവണയെങ്കിലും നാരായണ എന്ന് ജപിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതായിട്ടുണ്ട്. വരുന്ന തലമുറയിലുള്ള കുട്ടികളെ നാരായണ എന്നും നമശിവായ എന്നൊക്കെ ചൊല്ലിച്ച് വളർത്തേണ്ട ഉത്തരവാദിത്വം കൂടി അജാമിളോപാഖ്യാനം കേട്ട ഓരോ വ്യക്തിക്കുമുണ്ട്. മുമ്പ് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന പാരമ്പര്യമായിരുന്നു നാമം ചൊല്ലുക എന്നുള്ളത്. ആ നാമം ചൊല്ലുന്ന സമയത്ത് നാരായണ നാമം നമ്മൾ ചൊല്ലാറുണ്ട്, നമശിവായ ചൊല്ലാറുണ്ട്, സ്വാമിയെ ശരണമയ്യപ്പ എന്ന് ചൊല്ലാറുണ്ട്. ഏത് നാമം ആയിക്കൊള്ളട്ടെ, ഒരു ദിവസം ഒരു തവണയെങ്കിലും നമ്മുടെ വീട്ടിലെ കുട്ടി നാമം ചൊല്ലുന്നുണ്ട് എന്ന് നാം ഉറപ്പ് വരുത്തുമ്പോൾ മാത്രമേ അജാമിളനെ പോലെ തെറ്റ് തിരുത്താനുള്ള ഒരു രണ്ടാം അവസരം നമുക്ക് ലഭിക്കുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് എനിക്കെല്ലാവരോടുമുള്ള അഭ്യർത്ഥന, നമുക്കൊക്കെ അജാമിളനെ പോലെ പ്രായാധിക്യത്തിൽ അല്ല നാരായണ എന്ന് വിളിക്കാനുള്ള അവസരം ഉണ്ടാവേണ്ടത്. ആരോഗ്യമുള്ള സമയത്ത്, മുട്ടുവളയുന്ന സമയത്ത് ഭഗവാനെ നമസ്കരിക്കാനും നാമം ചൊല്ലാനൊക്കെയുള്ള പ്രാപ്തി നമുക്ക് ഇപ്പോഴേ ഉണ്ട്. അത് തിരിച്ചറിയാം. അതിനുശേഷം ആ ഭഗവാന്റെ നാമങ്ങൾ ഉറക്കെ ഉറക്കെ ചൊല്ലി ഈ ലോകത്ത് മുഴുവൻ ആ നാമമഹിമ എത്തിക്കാൻ നമ്മളെ ഭഗവാൻ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അജാമിളന്റെ ഈ കഥ നിങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ആ തത്വാംശത്തെ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വിടവാങ്ങുന്നു. മറ്റൊരു കഥയുമായി കഥയമമയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.